ഞാൻ ഈ വീഡിയോ ഒരു സെലക്റ്റഡ് ഓഡിയൻസിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഒരു 91 to 95 അല്ലെങ്കിൽ ഒരു 85 to 95 ഇയേഴ്സിനുള്ളിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ആ കാലഘട്ടത്തിൽ ജനിച്ച ഒരാളാണ്. കേരള രാഷ്ട്രീയം നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശ്രദ്ധിക്കുമ്പോൾ ചില മാറ്റങ്ങൾ നമ്മുടെ കോളേജ് കാലഘട്ടത്തിൽ നിന്ന് ഉള്ളതായിട്ട്, ചില മാറ്റങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. അതേ തോന്നൽ നിങ്ങൾക്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമ്മുടെ കോളേജ് കാലഘട്ടങ്ങൾ എടുക്കുമ്പോൾ പൊതുവെ KSU youth Congress silent ആയിരുന്നു. കമ്പാരിറ്റീവ്ലി മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ചുകൂടി സൈലൻ്റ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ മുഖച്ഛായ കംപ്ലീറ്റ്ലി മാറിയതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നു. അന്ന് നമ്മുടെ കോളേജ് കാലഘട്ടത്തിൽ ചില ജില്ലകളിൽ ഒഴിച്ചാൽ പൊതുവെ ഒരു സൈലൻ്റ് ആയിരുന്നു എന്നാണ് പൊതുവെ അങ്ങനെയാണ് ഒരു ധാരണ. ഇതിൽ നിന്ന് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. പക്ഷേ ഈ ദിവസങ്ങളിൽ നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ നോക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് ആണോ ഇത് എന്ന് തോന്നത്തക്ക രീതിയിലാണ് അവരുടെ പ്രതികരണങ്ങൾ. അവർ ഈ യൂത്ത് കോൺഗ്രസ് ആർജവം വീണ്ടെടുത്തോ, അല്ലെങ്കിൽ ഈ ആർജവം അവർക്ക് നേരത്തെ ഉണ്ടായിരുന്നോ എന്നുള്ളത് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇപ്പോൾ കമ്പാരിറ്റീവ്ലി വളരെയധികം അവരുടെ പ്രതിഷേധങ്ങളാവട്ടെ, അവരുടെ പ്രതികരണങ്ങളാവട്ടെ, എല്ലാ മേഖലകളിലും വലിയ മാറ്റങ്ങളുള്ളതായിട്ട് തോന്നുന്നു. ഇപ്പം നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയാനിടയായി, അധ്യക്ഷ സ്ഥാനത്തേക്ക്, യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒന്നിലധികം പേർ നിൽക്കുകയാണ്. അവർ, അതായത് ആ സ്ഥാനത്തിന് പറ്റിയ ഒന്നിലധികം പേർ ഉണ്ട്, അതുകൊണ്ടാണ് സമയം വൈകുന്നതെന്ന്. അപ്പോൾ അതിനർത്ഥം യൂത്ത് കോൺഗ്രസ്സിൽ അല്ലാതെയും പല പല നമ്മളെ നേതാക്കന്മാരാകട്ടെ പല ഇൻ്റർവ്യൂകൾ ഒക്കെ എടുക്കുമ്പോൾ വലിയൊരു മാറ്റം യൂത്ത് കോൺഗ്രസിനുള്ളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? ചില ഇടങ്ങളിലൊഴിച്ചാൽ, അതായത് നമ്മുടെ TV ചാനലുകൾക്കെതിരെയുള്ള അക്രമങ്ങൾ, പക്ഷെ അവിടെയും പ്രതിഷേധിച്ചത് ആ TV ചാനലിൻ്റെ ഉള്ളിൽ സമാനമായ ഒരു പ്രശ്നം നടന്നു, അതിനെതിരെയാണ് പ്രതിഷേധിച്ചത്. ആ വാർത്ത പുറത്തു വരുന്നില്ല. എങ്കിലും അങ്ങനെയൊക്കെയുള്ള ചില സ്ഥലങ്ങളിൽ ഒഴിച്ചാൽ പൊതുവേ ഒരു പ്രതിഷേധം നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ളൊരു പ്രതിഷേധമായിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണേ.